ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ യൂട്യൂബ് ചാനലായ മൂനാസ് ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മൈമൂന മുഹമ്മദ്. ആദ്യമായിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഞാൻ കാസർഗോഡ് സ്വദേശിയാണ്. ഞാനൊരു റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥന്റെ മകളാണ്. എന്റെ ഭർത്താവ് ഒരു റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. എനിക്ക് 4 മക്കളും 3 പേരക്കുട്ടികളുമുണ്ട്. 26 വർഷമായി ഖത്തറിലുള്ള ഒരു പ്രവാസിയാണ് ഞാൻ. എന്റെ ജീവിതയാത്രയാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് എന്റെ ദീർഘകാലത്തെ ഒരു ആഗ്രഹമാണ്. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് തന്ന് സഹകരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇൻട്രോ വീഡിയോ. കൂടുതൽ നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.